മഹാനായ സി.എം വലിയുള്ളാഹിയുടെ ഏറ്റവും ജീവിതത്തിലെ സന്തോഷകരമായ ദിവസം ശവ്വാൽ 4 മരണത്തിന്റെ ദിവസം, ഭയാനകരമായ ദിവസം, ഭീതിതമായ ദിവസം, എല്ലാം ഇട്ടേച്ച് ഈ ലോകത്തിനോട് യാത്ര പറഞ്ഞിറങ്ങേണ്ട ദിവസം. മരണത്തിന്റെ മാലാക മലക്കുൽ മൗത്ത് അസ്റായീൽ മനുഷ്യ ശരീരത്തിലെ പടയോട്ടത്തിനായി കടന്നു വരുന്ന ദിവസം. ശരീരത്തിന്റെ നാഡിനരമ്പുകളിൽ രക്തത്തിന്റെ തിരയോട്ടം എവിടെയൊക്കെ നടക്കുന്നുവോ അവിടെയൊക്കെ ശരീരത്തിന്റെ സൂക്ഷ്മാലുവായ ആത്മാവ് ഓടിക്കളിക്കുന്ന ദിവസം. വേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ കൊത്തിപ്പറിച്ച് നെഞ്ചകത്തിൽ നിന്ന് തൊണ്ടക്കുടിയിൽ നിന്ന് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് മരണത്തിന്റെ കാലൊച്ചയുമായി കടന്നു വരുന്ന മാലാക പറന്നുയരുന്ന ആ ദിവസം. ആ ദിവസം നമുക്കൊക്കെ ഏറെ ഭീതിയുള്ള ദിവസമാണ്, ഏറെ ഭയപ്പെടുത്തുന്ന ദിവസമാണ്, ഹൃദയത്തിൽ വേദനയുണ്ടാക്കുന്ന ദിവസമാണ്. 6, 5, 11 കാര്യങ്ങളിൽ മാത്രം വിശ്വാസത്തിനെ ചിട്ടപ്പെടുത്തി, ആ 6, 5, 11 കാര്യങ്ങളിലെ കേവലം സൽക്രമങ്ങളിൽ മാത്രം ജീവിതത്തിനെ കൊണ്ടുപോയി കേവലം ഒരു മുസ്ലിമായി ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും മരണം ഒരു ഭയാനകരമാണ്, മരണത്തിന്റെ ദിവസം നിമിഷം ഒരു ഭീതിതമാണ് എങ്കിൽ അള്ളാഹുവിനെ അറിഞ്ഞ ആരിഫു ബില്ലകളായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ മരണത്തിന്റെ ദിവസം അവർ ദുനിയാവിൽ ജീവിച്ചിരുന്ന ഏറ്റവും ആഘോഷത്തിന്റെ ദിവസം. അജ്മീർ ഖാജ തങ്ങൾ റജബ് മാസത്തിൽ വിട പറഞ്ഞ ദിവസം, അജ്മീർ ഖാജ തങ്ങൾ ദുനിയാവിൽ ജീവിച്ചിരുന്നതിൽ വെച്ച് അജ്മീർ ഖാജ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വന്ന ദിവസം മുതൽ വഫാത്താകുന്ന ആ ദിവസം വരെയുള്ള നിമിഷം വരെ അജ്മീർ ഖാജ തങ്ങളുടെ ഏറ്റവും സന്തോഷമുള്ള ദിവസം ഏതെന്ന് ചോദിച്ചാൽ ഖാജ തങ്ങൾ വഫാത്തായ ആ റജബ് മാസത്തിലെ ആ ദിവസമാണ്. ഇത് വൈരുദ്ധ്യമല്ല. ലോകത്ത് ചരിത്രത്തിലെ ഇതിഹാസങ്ങളായി അൽ വലിയ്യു ഹുവൽ ആരിഫു ബില്ലാഹി ഹസ്ബമാ യുംകിനു അൽ മുവാദിബു അല ത്വാആത്ത്, ആകാശലോകത്തിന്റെ സൃഷ്ടി സംവിധായകനായ പരിശുദ്ധരായ റബ്ബിന്റെ പ്രത്യേക അടിയാറുകളായ അള്ളാഹുവിന്റെ ഏതൊരു വലിയനെ എടുത്തു പരിശോധിച്ചാലും ആ വലിയന്റെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷം എന്ന് പറയുന്നത് ഈ ലോകത്തിനോട് അവരെ എന്ന് വിട പറഞ്ഞോ, കടലുണ്ടി പുഴയുടെ ഓളപ്പരപ്പുകളോട് കറാമത്ത് കൊണ്ട് കിന്നാരം പറഞ്ഞ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസം, ആ ദിവസം മുഹറം 7 അവിടുന്ന് മരണപ്പെട്ട ദിവസമാണ്. അങ്ങനെ ഏത് മഹാരഥന്മാരുണ്ടോ, മഹാനായ സി.എം വലിയുള്ളാഹിയുടെ ഏറ്റവും ജീവിതത്തിലെ സന്തോഷകരമായ ദിവസം ശവ്വാൽ 4 ഇവിടുന്ന് ലോകത്തിനോട് വിട പറഞ്ഞ ദിവസം. കാരണം എന്താണ്? നമ്മുടെയൊക്കെ കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പാപമംഗിലമായ നിമിഷത്തിന്റെ സാഹചര്യം കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ചെയ്തു പോയ പാപം കൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ ആ സമയം എന്താകുമെന്നുള്ള ആശങ്കയാണ് ഒരു ഭാഗത്ത് മരണത്തിന്റെ ദിവസം ഭീതിതമായി നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാനുള്ള കാരണം. ഒന്ന്. രണ്ടാമത്തത്, പടുത്തുയർത്തപ്പെട്ട മനോഹരമായ തന്റെ ഭവനങ്ങളും സമ്പത്തുകളും പ്രവിശാലമായ തന്റെ ഭൂസ്വത്തുകളും തന്റെ കൺകുളിർമകളായ മക്കളും തന്റെ ഹൃദയത്തിന്റെ തുടിപ്പുകളായ ഭാര്യമാരും എല്ലാത്തിനെയും തന്റെ ചുറ്റുപാടുകളെ മുഴുവനും ഈ എല്ലാത്തിനെയും ഒഴിവാക്കിക്കൊണ്ട് ഒന്ന് എഴുന്നേറ്റു നിൽക്കാൻ ഇടമില്ലാത്ത, ഒന്ന് വലിച്ചുവിടാൻ അന്തരീക്ഷത്തിൽ ശ്വാസമില്ലാത്ത, ഓക്സിജൻ ഇല്ലാത്ത, ഒന്ന് നിവർന്നിരിക്കാൻ കഴിയാത്ത, ആറടി മണ്ണിൽ ഒന്ന് ചാഞ്ഞും ചെരിഞ്ഞും കിടക്കാത്ത ആറടി മണ്ണിലേക്ക് എന്നെ കൊണ്ടുപോയി ഇറക്കി വെക്കുന്ന ആ നിമിഷത്തിനെ ഓർത്തിട്ടുള്ള ഭയപ്പാടാണ്. ആറടി മണ്ണിൽ ഒറ്റപ്പെട്ടു പോകുന്ന ആ ഇന്ന അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ഏറ്റവും വലിയ പരമോന്നത നീതിപീഠമൊരുങ്ങുന്ന മഹ്ശറയിലേക്കുള്ള ആദ്യത്തെ വീടാകുന്ന ഖബറിന്റെ അകത്തളങ്ങളിലെ ഭീകരമായ വഹദത്തിന്റെ, ലഅത്തത്തിന്റെ, ലീക്കിന്റെ, വശത്തിന്റെ അവസ്ഥകൾ ഉസ്താദന്മാര് വഅദ് പറഞ്ഞ് കേട്ടിട്ടുള്ള, അതൊക്കെ ആലോചിച്ചിട്ടുള്ള ടെൻഷനാണ്. എന്നാൽ ലോകത്ത് നിന്ന് അള്ളാഹുവിനെ അറിഞ്ഞ ഒരു വലിയ ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോ ആ അള്ളാഹുവിനെ അറിഞ്ഞ ആരിഫ് ബില്ലകൾക്ക് മരിക്കുന്ന ദിവസം സന്തോഷമായി മാറാനുള്ള കാരണം അവർ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസമാണ്. അല്ലെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ദിവസത്തിലേക്കുള്ള പ്രയാണത്തിന്റെ തുടക്കമാണ് ഈ മരണമെന്ന് പറയുന്നത്, അവരുടെ വഫാത്ത് എന്ന് പറയുന്നത്. അതൊരു ആനന്ദകരമായ കാര്യമാണ്.